കഴിഞ്ഞ നമ്മുടെ ക്ലാസ് സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ മെമ്പർഷിപ്പ് സമയമാണ് എന്നുള്ളത്. ഓഗസ്റ്റ് 20 വരെ മെമ്പർഷിപ്പ് എടുക്കാൻ സമയമുണ്ട്. അപ്പം കഴിയുന്ന ആളുകളൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക നല്ലതാണ്. ഒരു കൂട്ടായ്മയുടെ കൂടെ നിൽക്കുക എന്ന് ഒരു നന്മയുടെ, ഒരു ശരിയായ അഖീദ സ്വീകരിക്കുന്ന, മൻഹജ് സ്വീകരിക്കുന്ന അഹ്ലുസുന്നയുടെ കൂട്ടായ്മ നിലയ്ക്ക് അതിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു അവസരമാണ്. ഇതിന് മെമ്പർഷിപ്പ് എടുത്താൽ സ്വർഗത്ത് പോകുന്നൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അഖീദ ശരിയായെങ്കിലേ സ്വർഗത്ത് പോവുള്ളൂ. അത് മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും പോവുകയും ചെയ്യും. അതേസമയം ഒരു നന്മയ്ക്ക് വേണ്ടി, ശരിയായ അഖീദയ്ക്ക് വേണ്ടി, ശരിയായ മൻഹജിന് വേണ്ടി ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് അത് പ്രവർത്തിക്കുമ്പോൾ അവിടെ നമ്മൾ കൂടെ നിൽക്കുക, സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ്. ആ നിലക്ക് നമ്മളത് സപ്പോർട്ട് ചെയ്യാനും ഇതിൻ്റെ ഒരു ഭാഗമായി ചേരുമ്പോൾ ഒരുപാട് ഖൈറുകൾ നമുക്കൂടി കിട്ടും. ഇതിൻ്റെ ഒരു ഭാഗമായി ചേർന്ന് നിൽക്കുമ്പോൾ നടക്കുന്ന ഒരുപാട് ഖൈറുണ്ടാവും. അതൊക്കെ നമ്മളതും കൂടെയായി മാറി. ഇപ്പം ജാമ്യ അത് വിസ്തമിൻ്റെ കീഴിലാകുമ്പോൾ നമ്മൾ വിസ്തത്തിന് ആളായി കഴിഞ്ഞാൽ നമ്മളെ ജാമ്യയായി, നമ്മളെ പീസ് റേഡിയോയായി, നമ്മളെ നേർപ്പതായി, നമ്മളെ പള്ളിയായി. അപ്പം അതിനൊക്കെ ഒരു വിഹിതം നമുക്ക് കിട്ടുകയാണ്. അല്ലെങ്കിലോ അതുപോലെ ജാമ്യ, അതുപോലെ പീസ് റേഡിയോ എന്ന് പറയാം. അപ്പോൾ ഓൽതായി മാറി, നമുക്കിത് ബന്ധമൊന്നുമില്ല. നമ്മൾ വല്ലതും ചെയ്താൽ കിട്ടുന്നല്ലാതെ മറ്റതല്ല. മറ്റ് ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒരുപാട് ഖൈറുകളിൽ നമ്മൾ അറിയാതെ നമുക്ക് കിട്ടും. രണ്ട്, ഒരുപാട് നല്ല ബന്ധങ്ങൾ കിട്ടും. നമ്മൾ ഒരു അസുഖം വന്നു, മരണപ്പെട്ടു, ഇതാ നമ്മളെ ശാഖയിലെ ഇന്ന മെമ്പർ, നമ്മളെ ശാഖയിലെ ഇന്ന സഹഭാരവാഹി എന്ന് പറഞ്ഞ മെസ്സേജാണ് പോകുമ്പോൾ നമ്മളെ അറിയുക പോലും ചെയ്യാത്ത ഒരുപാട് മനുഷ്യന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടാവും. ഹസൻ ബസ്രി പറഞ്ഞപ്പോൾ ഇസ്തഗ്ഫിറു മിൻ അസ്തിഖാഇൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ കൂട്ടുകാരെ നിങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞ. കാരണം വെച്ചാൽ മുഅ്മിനീങ്ങളുടെ ദുആ ഉണ്ട്, അതുപോലെ കിട്ടും. മുഅ്മിനീങ്ങൾക്ക് ശഫാഅത്തുണ്ട് പരലോകത്ത്. അതുപോലെ ആർക്ക് ശഫാഅത്ത് ചെയ്യാം? സ്വാഭാവികമായിട്ട് പോലെ ബന്ധമുള്ള സുഹൃത്തുക്കളായ മനുഷ്യന്മാർക്കല്ലേ. അമ്പിയാക്കൾ ശഫാഅത്ത് ചെയ്യും, മലക്കൾ ശഫാഅത്ത് ചെയ്യും, മുഅ്മിനീങ്ങൾ ശഫാഅത്ത് ചെയ്യും. അപ്പം മുഅ്മിനീങ്ങളുമായി ബന്ധമുണ്ടാകുമ്പോൾ ആ ശഫാഅത്തെങ്കിലും മോനവിടെ പ്രതീക്ഷിക്കാമല്ലോ എന്ന് ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പറഞ്ഞു വെക്കണം. അപ്പം ആ നിലക്ക് നല്ല കുറേ ബന്ധങ്ങൾ കിട്ടും. ഇതിൻ്റെ ഭാഗമായി ഒരുപാട് ഒരുപാട് ദുആ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഈ കൂട്ടായ്മയെ കുറിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന നമുക്ക് കൂടി കിട്ടും. ഈ കൂട്ടായ്മയുടെ നന്മയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഒരു ഫലം നമുക്കൂടി ലഭിക്കണം. അപ്പം ആ നിലക്ക് പരമാവധി മെമ്പർഷിപ്പ് എടുക്കാൻ തന്നെ നമ്മൾ നോക്കുക. ഞങ്ങൾ മെമ്പർഷിപ്പ് എടുക്കണില്ല, അയാൾ എല്ലാ ഖൈറും ഭാഗമാക്കാവാം, ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, അയാളുടെ ഇഷ്ടം. പക്ഷേ മെമ്പർഷിപ്പ് വരുമ്പോൾ കുറേ ഖൈർ അതുകൊണ്ടുണ്ട്. ഓഗസ്റ്റ് 20 വരെ മെമ്പർഷിപ്പ് എടുക്കാൻ സമയമുണ്ട്. ശാഖയിലെ ആളുകളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിന് മെമ്പർഷിപ്പ് കിട്ടും. എല്ലാ നന്മയിലും ഇൻഷാ അല്ലാഹ് മുന്നോട്ട് പോകണം എന്നൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.